വെടിയുണ്ട വേണമെങ്കിൽ കാശ് വേണം. ജയിൽ വകുപ്പിനോട് പൊലീസ് മേധാവി. പോലീസിൽ വെടിയുണ്ട ക്ഷാമം കലശലെന്നും സംസ്ഥാന പൊലീസ് മേധാവി. മറുപടി APOമാർക്ക് ഫയറിംഗ് പ്രാക്ടീസ് നടത്താൻ സൗജന്യമായി തിരകൾ നൽകണമെന്ന കത്തിൽ. ഒടുവിൽ പണം നൽകി തിരകൾ നൽകാൻ ഉത്തരവിറക്കി ആഭ്യന്തര വകുപ്പ്. ജനം എക്സ്ക്ലൂസീവ്.
kerala പോലീസിൽ ഉണ്ട വിവാദം പുത്തരിയല്ല. വെടിയുണ്ടകൾ കാണാതെ പോകുന്നതും അബദ്ധത്തിൽ വെടിപൊട്ടുന്നതും ചട്ടിയിലിട്ട് ചൂടാക്കിയ തിരകൾ പൊട്ടിത്തെറിച്ചതുമെല്ലാം നാം കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിലേക്കാണ് ജയിൽ വകുപ്പ് പോലീസിനോട് പരിശീലനത്തിനായി സൗജന്യമായി വെടിയുണ്ടകൾ ചോദിക്കുന്നതും പൊലീസ് മേധാവി ക്ഷാമമാണെന്ന് മറുപടി നൽകുന്നതുമായ സംഭവവും എത്തുന്നത്. ജൂലൈ മാസം 4-ാം തീയതിയാണ് ജയിൽ വകുപ്പ് സംസ്ഥാന പോലീസ് വകുപ്പിനോട് വെടിയുണ്ടകൾ ആവശ്യപ്പെടുന്നത്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ അടിസ്ഥാന പരിശീലനത്തിലെ ഫയറിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് 2500 7.62 mm MIT വെടിയുണ്ടകൾ വേണമെന്നതായിരുന്നു ആവശ്യം. ജയിൽ വകുപ്പിലെ ഇത്തരം വകുപ്പ് തല ഫയറിംഗ് ടെസ്റ്റിന് തുക ഈടാക്കാതെ തന്നെ ആയുധങ്ങളും സേവനങ്ങളും അനുവദിക്കണമെന്ന മുൻ ഉത്തരവ് ചൂണ്ടിക്കാട്ടിയായിരുന്നു കത്ത്. എന്നാൽ കത്ത് കിട്ടിയതോടെ സംസ്ഥാന പൊലീസ് മേധാവി ഉടക്കുവെച്ചു. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ ഫയറിംഗ് ടെസ്റ്റിന് കൂടുതൽ തിരകൾ വേണ്ടിവരുമെന്നതായിരുന്നു DGPയുടെ മറുപടി. പോലീസിൽ തന്നെ വെടിയുണ്ട ക്ഷാമം നേരിടുകയാണെന്നും DGP ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചു. സൗജന്യമായി ഉണ്ട നൽകാൻ കഴിയില്ലെന്നും സാമ്പത്തിക പ്രതിസന്ധിയടക്കം ചൂണ്ടിക്കാട്ടി പൊലീസ് മേധാവി ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിരുന്നു. പിന്നാലെ പണമീടാക്കി തന്നെ 2500 വെടിയുണ്ട ജയിൽ വകുപ്പിന് പോലീസിൽ നിന്നും ലഭ്യമാക്കാൻ ആഭ്യന്തര വകുപ്പ് ഉത്തരവും ഇറക്കി. ഒടുവിൽ ഇത്തരം പരിശീലനങ്ങൾക്ക് സൗജന്യമായി ആയുധങ്ങൾ അനുവദിക്കണമെന്ന് 2024 ഡിസംബറിൽ പുറത്തിറക്കിയ ഉത്തരവ് നോക്കുകുത്തി മാത്രമായി. അപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന പോലീസിന്റെ ആയുധശേഖരത്തെ വരെ ബാധിക്കുന്നുവെന്ന അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.